നമസ്തേ. എല്ലാവർക്കും ഒരു സ്വാഗതം ആശംസിക്കുന്നു. കാരണം എൻ്റെ രണ്ട് മൂന്ന് വീഡിയോകളെല്ലാം നിങ്ങളിങ്ങനെ കാണുന്നു എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോ വീണ്ടും ഇടാൻ. പക്ഷെ ആ നേരത്തെ ഇൻ്റർവ്യൂ ഒക്കെയുള്ള ഇത്തിരി കട്ടി പ്രശ്നമായിരുന്നു. എല്ലാവരും അംഗീകരിച്ചു, ജീവിത സത്യമാണെന്നൊക്കെ പറഞ്ഞ്. എങ്കിലും എനിക്ക് തോന്നുന്നു നമ്മുടെ മനുഷ്യ മനസ്സിലെ ഒരു വലിയ വേദാന്തം അങ്ങോട്ട് പിടിക്കാൻ പറ്റുന്നില്ല. ഞാൻ ഭഗവാൻ എന്നോട് പറഞ്ഞത് എന്താണെന്നറിയാം? കൊച്ചു കൊച്ചു കഥകൾ പറഞ്ഞു കൊടുക്കാൻ. അതാണ് എനിക്കും ഇഷ്ടം, ഹരികഥ പറയാന്നുള്ളത്. ഒരുപാട് കഥകൾ, ഭാഗവതം മുഴുവൻ അറിയാം. ഇപ്പം ഞാൻ രണ്ട് കഥ നിങ്ങളോട് പറയാം. അതിലൊരു കഥയെന്ന് പറഞ്ഞാൽ എൻ്റെ സ്വന്തം അനുഭവമാണ്. അതിൻ്റെ കൂടെ ഞാനൊരു തത്വം കൂടെ നിങ്ങളോട് പറയാം. അപ്പൊ അത്രയെങ്കിലും ഗ്രഹിക്കണം. ഇപ്പൊ യോഗയൊക്കെ ചെയ്ത് പ്രാണായാമമൊക്കെ ചെയ്ത് അപ്പൊ അങ്ങ് മനസ്സിനെ ശുദ്ധീകരിക്കാന്ന് പറഞ്ഞ് ട്രയൽ നടത്തുന്ന ഒരു കാലഘട്ടമാണ് എല്ലാവരും. ഭഗവാൻ പറയുന്നത് അത്രയ്ക്കൊന്നും പാടുപെടേണ്ട, മൂച്ചു പിടിക്കേണ്ട കാര്യമൊന്നുമില്ല. എന്നെക്കുറിച്ചുള്ള ജ്ഞാനം കിട്ടിയാൽ നിങ്ങൾ നിങ്ങളുടെ പ്രാണനല്ല ലോകപ്രാണൻ തന്നെ ഒടുക്കാൻ കഴിയുമെന്ന് മനസ്സിലായില്ലേ? അപ്പൊ നമുക്ക് കഥയിലേക്ക് വരാം. എന്താണ് നമ്മൾ ഭഗവാനെ എപ്പോഴും ഇഷ്ടപ്പെടുന്നതിൻ്റെ ഒരു കാര്യം? ഈ പാർത്ഥസാരഥി എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും നമ്മൾ പറയുന്നത് എന്താ? രാധികാപതി അല്ലേ, വൃന്ദാവന കൃഷ്ണ. എന്താ ഈ വൃന്ദാവന കൃഷ്ണന് ഉള്ള ഒരു പ്രത്യേകത? ദ്വാരകാപതി എന്ന് എപ്പോഴും ജപിക്കുന്നില്ല. ആൾമോസ്റ്റ് ആള് എല്ലാ ആൾക്കാരും ഭക്തന്മാര് വൃന്ദാവന കൃഷ്ണനെ കുറിച്ച് പറയുമ്പോഴാണ് വനമാലി രാധാകൃഷ്ണ അല്ലേ? ആ വനമാലി രാധാകൃഷ്ണനെയാണ് എല്ലാവരും ഇഷ്ടപ്പെടുന്നത് എന്നുള്ളത് ഞാൻ കണ്ടുപിടിച്ച കാര്യമാണ്. ഇപ്പൊ കണ്ടുപിടിച്ചല്ല, യജ്ഞശാലയിൽ പോകുമ്പോൾ ഞാൻ കണ്ടുപിടിച്ചു. കാര്യം ഭഗവാന്റെ അവതാരമൊക്കെ ഞാൻ വർണ്ണിച്ചു കഴിഞ്ഞിട്ട് നാലാമത്തെ ദിവസമാണ് വൃന്ദാവന ലീല. ആ വൃന്ദാവന ലീല അങ്ങോട്ട് ഉച്ചയ്ക്കുള്ള പ്രഭാഷണത്തിൽ പറയുമ്പോൾ ആബാലവൃദ്ധാളുകൾ വരുന്നു. അപ്പൊ ഒന്ന് ഞാൻ മനസ്സിലാക്കി വെച്ചു വളരെ നേരത്തെ തന്നെ, എല്ലാവർക്കും ഇഷ്ടം ആ വനമാലി രാധാകൃഷ്ണനാണ്. കാട്ടുപൂക്കളെല്ലാം പറിച്ച് പലതരത്തിലുള്ള പൂക്കളൊക്കെ പറിച്ച് മാല കെട്ടിക്കൊടുക്കും ഗോപികമാരെ. പിന്നെ ഉച്ചയിലിങ്ങനെ അമ്മ യശോദയാണേലും വേണ്ട പോലെയുള്ള അലങ്കാരങ്ങളൊക്കെ ചെയ്യും. ഏഹ് ചെയ്ത് മയിൽപ്പീലിയൊക്കെ കുത്തി കൊടുക്കും. എന്നും പുള്ളിയുടെ ആ ഒരു എന്താ പ്രത്യേകത, ഭഗവാന്റെ ആ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മയിൽപ്പീലി വേണം. അതൊരു വലിയ അലങ്കാരമായിട്ടാണ് കണ്ടത് ഗോപികമാര്. അവർ പാവങ്ങളല്ലേ, പയ്യനെ കറന്നും ഗോകുലവാസികളാണ്, ഗോകുലമാണ് ഗോക്കളുടെ കുലം എന്നതിന് പറയുന്ന അമ്പാടി. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കയ്യിൽ കിട്ടുന്ന സാമഗ്രികൾ വെച്ചിട്ടുള്ള അലങ്കാരങ്ങളാണ് ദൈവത്തിന് കൊടുക്കുന്നത്. ദൈവമായിട്ടാണ് അവർ ഭഗവാനെ കാണുന്നത്. മുത്തുമാലകൾ, മുത്തുകളൊക്കെ കിട്ടുന്ന മുത്തുകളൊക്കെ വെച്ചിട്ട്, പിന്നെ മയിൽപ്പീലിയുണ്ട്, വനമാല, ഇതൊക്കെ ആ ഭഗവാന്റെ ഒരു രഹസ്യം ഞാൻ നിങ്ങളോട് ഇപ്പോൾ പറയാം. നിങ്ങൾക്ക് എപ്പോഴും രഹസ്യം കേൾക്കാൻ ഇഷ്ടമാണെന്ന് എനിക്കറിയാം. ഞാൻ ആ പാർവതി ദേവിയുടെ ഉപയോഗിച്ച ആകർഷണ രഹസ്യം പറഞ്ഞിട്ട് മന്ത്രം പറയാത്തന്നെ എല്ലാവരും എന്നോട് പിണക്കമാണ്. അതായത് ഗോപികമാരെല്ലാം പിണക്കമാണ്. അത് പറഞ്ഞുതരാം. ഒന്ന് നിങ്ങളുടെ മനസ്സൊന്ന് ഒന്ന് എന്താ പറയണ്ടേ, ആകാംക്ഷയാകട്ടെ എന്ന് വെച്ചില്ല, ആ ജിജ്ഞാസ അറിയാം. ഇതല്ല, ഇതിപ്പോ ഞാൻ തുറന്നു പറയാം. ഈ ഭഗവാൻ എന്താ ചെയ്തതെന്നറിയാ? ഭഗവാന് പശുക്കളെയും മനുഷ്യരെയും ആകർഷിച്ച ഒരു മന്ത്രമാണ്. ഭഗവാൻ ഉപയോഗിച്ച സാധനമാണ് ഇപ്പൊ എൻ്റെ കയ്യിലിരിക്കുന്നത്. ഏ ഈ സംഭവം എല്ലാവർക്കും അറിയാമല്ലോ. ഭഗവാനെ കുറിച്ച് പറയുമ്പം നമ്മുടെയൊക്കെ മനസ്സിലേക്ക് ഓടി വരുന്നത് ഇതാണ്. പിന്നെ ഈ സാധനം എല്ലാവർക്കും മനസ്സിലേക്ക് ഓടി വരും, ഓടി വരാതിരിക്കും. അപ്പോഴേക്ക് ഭഗവാൻ ഉപയോഗിച്ച ആ ടെക്നിക്ക് ഞാൻ പറയും. ഭഗവാൻ പശുക്കളെയൊക്കെ മേയാൻ വേണ്ടിയിട്ട് കാളിന്ദി തീരത്തേക്ക് കുറേ എണ്ണം പോകും, കുറേ എണ്ണം കാട്ടിൽ പോകും, ഗോവർദ്ധനത്തിന്. എന്നിട്ട് അങ്ങനെ മാറി ഒരു കടമ്പ വൃക്ഷമുണ്ട്. ഇപ്പോഴും ആ വൃന്ദാവനത്തിൽ പോകുന്നവർ പറയുന്നുണ്ട് ആ വൃക്ഷം അവിടെ ഉണങ്ങാതെ നിൽപ്പുണ്ടെന്ന്. അവിടെ ഇരുന്ന് അങ്ങോട്ട് വിളിക്കുകയാണ്. എന്താ വിളിച്ചത്? ആത്മാക്കളെയാ വിളിച്ചത്. അതായത് ഭഗവാനെ ആ ആത്മാവിന്റെ രാഗമാണ് ഇതാ ഇതിലൂടെ കൊടുത്തത്. ഇല്ലേ? ഇത് കണ്ടോ, ഈ കുഴലിലൂടെ കൊടുത്തത് ആത്മാവിന്റെ രാഗം. ഈ ഒരു കുഴൽവിളി അങ്ങോട്ട് പ്രവഹിക്കുമ്പോഴത്തേക്ക് മരങ്ങൾ പോലും അനങ്ങാതെ നിന്നെന്നാണ് പറയുന്നത്. മയിലുകളെല്ലാം ഓടി വരികയാണ്, മാനും മയിലും ഒക്കെ ഒന്ന് ഭഗവാന്റെ മുഖത്തേക്ക് നോക്കി നിൽക്കുന്നത്. ഇനി വൈകുന്നേരം ഭഗവാന്റെ പശുക്കളെ കണ്ടില്ലെങ്കിലും കുഴലൂതിയാണ് വിളിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ആ ഭഗവാൻ ഉപയോഗിച്ച ഒരു രാഗമുണ്ട്. നമ്മളെ എന്തെല്ലാം തരത്തിലുള്ള എന്താ മനോഭാവങ്ങളാണ് ഈ കാലഘട്ടത്തിൽ ഞാനെന്നും എൻ്റെന്നൊക്കെ, അതെല്ലാം ഇല്ലാണ്ടാക്കാൻ ഭഗവാന് കഴിയുന്ന ഒരു രാഗമുണ്ട്. അതെന്താണെന്നറിയാമോ? ഓടക്കുഴലിലൂടെ ഭഗവാൻ വിളിച്ച രാഗം. അതില് ആത്മാവിനെ അങ്ങോട്ട് ആകർഷിക്കാൻ, നേരത്തെ പാർവതിയുടെ കാര്യം പറഞ്ഞു, ആത്മാവിനെ ആകർഷിക്കുന്ന പരമാത്മാവിലേക്കാണ്, തൻ്റെ സവിധത്തിലേക്ക് വിളിക്കുകയാണ്. ആ രാഗം ഞാൻ പറയുകയാണ്. പ്രധാനം രണ്ട് രാഗമുണ്ട്, അതിൽ മോഹനം പറയാൻ ഞാൻ.
എനിക്ക് പാടാനുള്ള അവസ്ഥ ഇപ്പോഴില്ല. ഞാൻ കുറച്ച് നേരം ഞങ്ങൾ ഭാഗവതം വായിക്കുമ്പം നിങ്ങൾ ശ്രദ്ധിക്കണം. ഒരു പ വൈകുന്നേരം സമർപ്പിക്കുമ്പോഴത്തേക്ക് മോഹനം തന്നെ നമ്മൾ ഭൂപാളത്തിലൊക്കെ തുടങ്ങിയാലും നമ്മൾ സമർപ്പിക്കുമ്പോൾ മോഹനം തരും. ഇനി ഒരു ദിവസം ഞാനത് വായിക്കാം, ഇപ്പം എനിക്ക് സ്വരമില്ല. ആ മോഹന രാഗമാണ് അല്ലേ? എപ്പോഴെങ്കിലും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ ആ രാഗം? ആടക ആണിഞ്ഞെന്റെ ആത്മനാഥ നിൻ മുൻപിൽ ആടണം എനിക്കൊന്നു പാടണം ദേവാ പ്രിയമാനസാനി വാ വാ പ്രേമമോഹന കൃഷ്ണ കൃഷ്ണാനി വേഗേന വരേ. ഈ മോഹന രാഗത്തില് പാടിയാൽ ഉടനെ ഓടി വരും. ഞാൻ ആ രാഗമൊന്നും പ്രയോഗിച്ചത്. അപ്പൊ പ്രിയമാനസനായ ഭഗവാനെ ആ വാതില് തുറന്ന് നിന്റെ വരവും കാത്ത് ഞാൻ ഇരിക്കാന്നാണ് ഗോപിക പറയുന്നത്. ഗുരുവായൂർ എന്നിട്ട് പാടുന്നു. എന്താ, എനിക്ക് ആടകളൊക്കെ അണിഞ്ഞിട്ട് നിന്റെ മുമ്പിലാണ് എനിക്ക് ആടേണ്ടത്. നമുക്ക് എവിടാ വേദി കിട്ടേണ്ടത്? എല്ലാവരും ഗുരുവായൂർ പോയിട്ട് തിരുവാതിര കളിക്കുന്നു, ഓഡിറ്റോറിയത്തിൽ ഡാൻസ് ചെയ്യുന്ന, എല്ലാം ചെയ്യുന്നതിൻ്റെ എന്താ ഭഗവാന്റെ മുമ്പിൽ, പ്രപഞ്ച പുരുഷന്റെ മുമ്പിൽ, അതിലപ്പുറം ഒരു പുരുഷനില്ല. സർവകലാവല്ലഭനായിരിക്കുന്ന ഭഗവാന്റെ മുമ്പിൽ ജീവാത്മാവിന് തൻ്റെ കലയോ സംഗീതമോ ഒക്കെ ഒന്ന് വികസിപ്പിക്കും. അപ്പൊ ആ ഓടക്കുഴലിലൂടെ ഇന്നും ഭഗവാൻ ആ മോഹനരാഗം പാടുന്നുണ്ട്. ഭഗവാൻ എപ്പോഴും പാടുന്നുണ്ട്. പക്ഷെ നമ്മളുടെ കാതുകൾക്കത് കേൾക്കാനുള്ള ഭാഗ്യമില്ല. മറ്റ് രാഗദ്വേഷാദികളാൽ കാത് നിറഞ്ഞിരിക്കുകയാണ് വില്ലതും ഒക്കെ കേട്ടിട്ട്. ഞാനിപ്പോഴും പറയാൻ തന്നെ കാര്യം, ശ്രവണം കീർത്തനം വിഷ്ണു സ്മരണ അർച്ചനം വന്ദനം ദാസ്യം സഖ്യ ആത്മനിവേദനം. ഭഗവാൻ എപ്പോഴും അവിടെയുണ്ട്. ഞാനിപ്പോ എൻ്റെ ഒരു ഉദാഹരണം പറയട്ടെ. ഞാൻ പറയുന്ന എല്ലാവരും വിശ്വസിക്കുന്നുണ്ട്. പല പല വീടുകൾ പല ഒരു കള്ളാമ്മ പറയത്തില്ല. നമ്മളിങ്ങനെ ശാന്തമായിട്ടിരുന്ന് നമ്മുടേതായ ജീവിത സായാഹ്നത്തിലേക്ക് കടക്കുമ്പോൾ ആ കഴിഞ്ഞു പോയ എല്ലാം ഇങ്ങനെ ഓർമ്മയിൽ വരും. എനിക്ക് വരുന്ന മുഴുവനും ഭാഗവതം ഭഗവാനുമായിട്ടും ഗുരുവായിട്ടുള്ള മുഹൂർത്തങ്ങളാണ്. ജയലളിത വന്ന ഓർമ്മയുണ്ടായിരിക്കും എല്ലാവർക്കും. നമ്മുടെ ഗുരുവായൂർ ജയലളിത വന്നപ്പോഴേ ആനയെ സമർപ്പിക്കാനാണ് ജയലളിത വന്നത്. അന്ന് അമ്മയും അവിടെ ഭാഗവത അറ്റൻഡ് ചെയ്യാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഈ ബ്ലാക്ക് ക്യാറ്റ് എന്ന് പറഞ്ഞ് ഒരുപാട് തമിഴ്നാട്ടിലെ പോലീസ് അവിടെ ഇങ്ങനെ ഇരിക്കും ധാരാളം. മേൽപ്പത്തൂർ ഓഡിറ്റോറിയം മുഴുവൻ അവരുണ്ട്. അപ്പൊ ഞാനിങ്ങനെ കഥകളെല്ലാം പറയുകയാണ്. രുക്മിണി സ്വയംവരത്തിന്റെ ദിവസം എത്തി. ദിവസം എത്തി കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു രുക്മിണിയെ ഒരുക്കിക്കൊണ്ടു.
അപ്പം ഗുരുവായൂർ അമ്പലത്തിന്റെ പഞ്ചവാദ്യക്കാര് അമ്പലത്തിന്റെ കൊടിമരത്തിന്റെ അവിടെ നിന്ന് രുക്മിണിയെ കൊണ്ടുവരും. പഞ്ചവാദ്യത്തോടു കൂടി വന്ന് രുക്മിണിയെ ഒരുക്കി രുക്മിണിയുടെ സ്വയംവരം എല്ലാം പാരായണം ചെയ്തു. ഈ കരിമ്പൂച്ചകളെന്ന് പറയുന്ന പോലീസുകാർ ഉൾപ്പെടെ എഴുന്നേറ്റ് നിന്ന് തൊഴുതു. വലിയ ഒരു സംഭവമായിരുന്നു അത്. അപ്പൊ കഴിഞ്ഞിട്ട് എല്ലാവരും ഊണ് കഴിക്കാൻ പോവുക, ഹോട്ടലുകളിലാണ് ഊണ്. അപ്പം നമുക്കവിടെ ആശ്രമത്തിന് സദ്യ ഒരുക്കാൻ പറ്റത്തില്ലല്ലോ. എല്ലാം ഏർപ്പാടാക്കി എല്ലാവരും പോയി. രുക്മിണിയും പോയി, രുക്മിണിയുടെ കുടുംബവും പോയി, പൗരാണികനും പോയി, ആ എല്ലാവരും ഊണ് കഴിക്കാൻ പോയി. അപ്പൊ ആചാര്യൻ ഞാനല്ലേ, ആ ആനക്കമ്പിന്റെ നടുക്ക് ഗുരുവായൂരപ്പനുണ്ട്, ഞാനും ഉണ്ട്. ഞാനൊരു കൃഷ്ണനെ വെച്ചിട്ടുണ്ട് അവിടെ. അപ്പൊ എല്ലാവരും പോയി. എനിക്ക് പോകാനൊക്കെ ആചാര്യനല്ലേ, വേദിയിലെ ആള് വേണ്ടേ. ഞാനവിടെ ഇങ്ങനെ ഇരിക്കുക. അപ്പൊ ഞാൻ ഒരു അഷ്ടമംഗല്യം എല്ലാം ഒരുക്കി ആൾക്കാർ തന്നിട്ടുണ്ട്. അവിടെ കുങ്കുമം എല്ലാം വെച്ചിട്ടുണ്ട്, എല്ലാം വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കൊരു പത്ത് പതിനാറ് വയസ്സ്, ഞാൻ ഇന്നാളൊരു വീഡിയോ കണ്ടു, ഒരു പതിനാറ് വയസ്സുള്ള ശ്യാമവർണ്ണമുള്ള ഒരു ആൺകുട്ടി. ആ മുഖത്തെ നോക്കുമ്പോൾ തന്നെ നമുക്കറിയാം ചിരിച്ചുകൊണ്ട് കയറി വരും. അപ്പൊ ആ പടി കയറി വരും, മേൽപ്പത്തൂർ ഓഡിറ്റോറിയൻ്റെ ചവിട്ടുപടി കയറിയിട്ട് എൻ്റെ അടുത്തേക്ക് വരും. അപ്പൊ ദൂരേന്നേ ഇത് നടന്നു വരുന്ന എനിക്ക് കാണാം. ആരുമില്ല, വേദിയിലും ആരുമില്ല, ഉച്ച സമയമല്ലേ, സായ ഊണ് കഴിക്കാൻ പോയിരിക്കുകയാണ് മധ്യാഹ്നത്തിൽ. ഇതിങ്ങനെ നടന്നു വരുവാ കേട്ടോ. നടന്നു വന്നിട്ട് ഉടുത്തിരിക്കുന്നത് എനിക്ക് ഓർമ്മയില്ല നല്ല പോലെ, എന്നാലും പിന്നെ എന്തോ ഒരു നല്ല ഒരു വസ്ത്രമാണ് ഉടുത്തേക്കുന്നത്, മുണ്ട് പോലെ. അതായത് പത്ത് പതിനെട്ട് വയസ്സുള്ള ആൺകുട്ടികൾ ഉടുക്കുന്ന പോലെ ഒരു മുണ്ടാണ് ഉടുത്തിരിക്കുന്നത്. കയറി വന്നിട്ട് എന്നെ തൊഴുതു, എന്നെ തൊഴുതു. ആ പറഞ്ഞ ആചാര്യസ്വാമി എല്ലാവർക്കും കുങ്കുമം കൊടുക്കുന്നുണ്ടല്ലോ, എൻ്റെ ഭാര്യയ്ക്ക് തന്നില്ലല്ലോ എന്ന്. അപ്പൊ ഞാൻ എൻ്റെ സ്വഭാവം അറിയാമല്ലോ. ഞാൻ പറഞ്ഞെടാ നീനക്ക് പത്ത് പതിനാറ് വയസ്സാകുന്നതിന് മുമ്പ് ഭാര്യ ഉണ്ടോടാന്ന് ചോദിച്ചു. സത്യം പറയുക, എനിക്ക് ഗുരുവായൂരപ്പനോട് ഞാനിങ്ങനെ ചോദിച്ചു, എന്താ എനിക്ക് ഭാര്യയെ കിട്ടിയാൽ കൊള്ളത്തില്ലേ? ശരി, നിനക്ക് ഭാര്യയ്ക്ക് കൊടുക്കാനാണ് ഞാൻ തരാമെന്ന് പറഞ്ഞു. ഞാൻ കുങ്കുമച്ചപ്പെടുത്തു. ആ അഷ്ടമംഗല്യമുണ്ട്. അപ്പൊ ഞാനിങ്ങനെ രുക്മിണി സമരം ഒത്തിരി നടത്തിയിട്ടുണ്ട്, പത്ത് മൂവായിരം അച്ഛനുണ്ട്. അപ്പൊ ഞാൻ സ്ത്രീകളെ, വീട്ടമ്മമാരും വിവാഹം കഴിച്ച പിന്നെ കുടുംബിനികള് എല്ലാം കൊണ്ടുവരും. അമ്മയുടെ കൈ കൊണ്ട് ഇവിടെ വെച്ച് കുങ്കുമച്ചപ്പ് പൂജിച്ച് തരണം, ഞങ്ങൾക്ക് കൊണ്ടുപോകാനാന്ന് പറഞ്ഞ് വരും, സ്ത്രീകൾ വരുമല്ലോ. അപ്പൊ ഈ അഷ്ടമംഗല്യ തട്ടിലെ കുങ്കുമച്ചെരുപ്പുണ്ട്, ഞാൻ അതെടുത്ത് കയ്യിലേക്ക് കൊടുത്തു. എന്തോ ആട്ടെ ചോദിച്ചല്ലേ, ഗുരുവായൂർ വന്ന് ചോദിക്കല്ലേ. അവ പറഞ്ഞ അതിൽ നിന്ന് ഇച്ചിരി എടുത്ത് എൻ്റെ നെറ്റിക്കൊന്ന് ഇടാമെന്ന് ചോദിച്ചു. എൻ്റെ പൊന്നു കുഞ്ഞെ, എൻ്റെ ഗുരുവായൂരപ്പനെ സാക്ഷി, ഞാൻ ഈ പ്രപഞ്ചം വിട്ട് പോകേണ്ട ഒരവസരത്തിലേക്ക് കയറിയല്ലേ, ഞാൻ സാക്ഷ്യം പറയുക നിങ്ങളോട്. ദൈവമുണ്ടോ പ്രകൃതിയുണ്ടോ എന്നൊക്കെ ചിന്തിച്ച് ആശാരിക്കുന്നു. ഞാൻ അതിൽ നിന്ന് സ്വല്പം എടുത്ത് ആ തിരുനെറ്റിക്കിടുന്ന ഒരു നീണ്ട ഗോപിക്കുറുവൽ ഞാനങ്ങ് വരയ്ക്കുക. കറണ്ട് അടിച്ച പോലെയാണ് എൻ്റെ കൈ. നമ്മളിപ്പോൾ ഇലക്ട്രിക് പിന്നെ ഇതിലേക്ക് ലൈൻ അത് അറിയാതെ നമ്മൾ സ്വിച്ച് ബോർഡിലോ എങ്ങനെയെങ്കിലും പോയാലും കറണ്ട് അടിക്കുന്നതല്ല. ഞാൻ ആ കണ്ണിലേക്ക് ഇങ്ങനെ നോക്കി ഒരു നിമിഷം. ഞാൻ ആ കണ്ണിൽ നോക്കി, പയ്യൻ്റെ കണ്ണിലേക്ക് ഞാൻ നോക്കുക. എനിക്ക് ധൈര്യം വന്ന് നോക്കാനാ. എന്താ പറയുന്നത്? പെട്ടെന്ന് ആ മുഖം അങ്ങ് കുനിയുകയാണ്. ഞാനല്ല കുനിഞ്ഞത്, ഒരു കള്ളച്ചിരി വന്ന പോലെ ഇറങ്ങി ഈ കുങ്കുമം കൊണ്ട് ഓടുക കേട്ടോ. അങ്ങനെ ഒരു അനുഭവം എനിക്കുണ്ട് ഭഗവാനെ കുറിച്ച്. ഞാൻ ഒരുപാട് പേരോട് ഇത് പറഞ്ഞിട്ടുണ്ട്. എനിക്കിങ്ങനെ ഏകദേശം എൻ്റെ ഒരു സ്വഭാവത്തിന് ഞാനിങ്ങനെ ഓർമ്മ വരുമ്പം പറയും, എല്ലാം ഓർമ്മ വരത്തില്ലല്ലോ, ഓർമ്മ പറയും. ആ സപ്താഹം ഞങ്ങൾക്ക് വളരെ വിജയമായിരുന്നു. പിന്നെ അത് ജയലളിത ആനയെ സമർപ്പിക്കാൻ വന്ന രണ്ടു മൂന്ന് ദിവസത്തിനിടയിൽ ഞങ്ങളുടെ കൂടെ കുചേല സർഗതി വേഷം കെട്ടിയ ഗോപാലപിള്ള എന്ന് പറയുമ്പോൾ ഗോപാലകൃഷ്ണൻ ഉണ്ണി തന്നെ, ഗോപാലപിള്ളയെ ഞങ്ങൾ വിളിക്കുന്നത്. പുള്ളിയുടെ വീടെല്ലാം പോയി ഗതിയില്ലാതെ വേറൊരു വീട്ടിൽ താമസിക്കുമ്പോഴാണ് ഇവിടെ വന്ന്. അപ്പൊ പുള്ളിയെ കുചേലനായിട്ട് ഒരുക്കണമെന്ന് പുള്ളി പറഞ്ഞു. അങ്ങനെ പുള്ളിയെ ഒരുക്കി, പുള്ളിയെ ഒരുക്കി ഓലക്കുടയൊക്കെ അവിടെ നിന്ന് കിട്ടി. ആ പുള്ളിക്ക് തിരിച്ചു വന്നപ്പോൾ രണ്ട് വീടാണ് കിട്ടി, പഞ്ചായത്തിന്റെ വീടും കളക്ടറുടെ വീടും കിട്ടി കേട്ടോ. അതവിടെ നിൽക്കട്ടെ. അപ്പൊ ഭഗവാനെ കുറിച്ച് അറിയാമല്ലോ. ഈ ഈ ഓടക്കുഴലിന്റെ ഒരു കാര്യമുണ്ട്. ഞാൻ എൺപത്തിനാലില് ഞാനും എൻ്റെ കുട്ടികളുടെ അച്ഛനും കൂടെ സായിബാബയെ കാണാൻ പോയി. കാണാൻ പോയെന്ന് പറഞ്ഞാൽ പുള്ളിയുടെ ചില മിസ്റ്റീരിയസ് ബിഹേവിയറൊക്കെ ഉണ്ട്. സായിബാബ വലിയ ആളായതുകൊണ്ട് സായിബാബയുടെ അനുഗ്രഹം വാങ്ങാം, എല്ലാം നന്നാകുമെന്ന് പറഞ്ഞിട്ടാണ് പോയത്. ഞങ്ങൾ രണ്ടാളും മാത്രമേ ഉള്ളൂ. ഞങ്ങൾ ആന്ധ്രയിൽ അവിടെ പുട്ടപ്പുറത്തിൽ ചെന്ന് റൂം കെട്ടി ഞങ്ങളവിടെ ഇരുന്നിട്ട് ഒരു നാല് മണി മൂന്ന് മണിയായപ്പോൾ പുള്ളി പറഞ്ഞു, നമുക്ക് ഈശ്വരാമ്മ സ്വാമിയെ പ്രസവിച്ച അവർ സ്വാമിയുടെ വീടുണ്ട്, സായി സ്വാമിയുടെ ഗ്രഹം ദേവാലയമാക്കിയിരിക്കുക, മഹാ ശിവനെയാണ് അവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഞങ്ങൾ രണ്ടാളും അങ്ങ് നടന്നു, കൂടെ മറ്റൊന്നും നോക്കിയില്ല, നടന്ന് കുറച്ച് നടക്കണം. നടന്ന് ഞങ്ങള് ഭഗവാൻ സായിബാബയുടെ ജന്മഗ്രഹത്തിൽ ചെന്നു. സായിബാബയുടെ കൂട്ടുകാരനാണ്, കൂടെ പഠിച്ച സഹപാഠിയാണ് അവിടുത്തെ പൂജാരി. അപ്പൊ അദ്ദേഹം കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മളോട് ഇങ്ങനെ പറഞ്ഞു. പൂജയൊക്കെ ശിവക്ഷേത്രം പൂജയൊക്കെ ചെയ്തു. ചിലപ്പോൾ അവിടെ നാഗം വരുന്നെന്ന് പറയും. പിന്നെ പുള്ളി പറഞ്ഞു, ചിലപ്പോൾ സ്വാമി ഇവിടെ വരാനും ഇടയുണ്ട്, നിങ്ങൾക്കിപ്പം ക്യൂവിൽ നിൽക്കാൻ പറ്റിയില്ലെങ്കിൽ ചിലപ്പോൾ ഇവിടെ വരാനും ഇടയുണ്ടെന്നൊക്കെ പറഞ്ഞു. ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. ഒരു അഞ്ച് മിനിറ്റ് പോലും ആയില്ല. അപ്പോഴത്തേക്ക് ഇതുപോലെ അത് ഈ പതിനാറ് വയസ്സെന്നല്ല ഇരുപത്തിയെട്ട് വയസ്സ് തോന്നുന്നു. നല്ല പിന്നെ ഉടുപ്പൊക്കെ ഇട്ടിട്ട്, നല്ല ഡീസൻ്റ് ഉടുപ്പൊക്കെ ഇട്ടിട്ട്, അതും മുണ്ടാണ് എടുക്കുന്നത്, വേഷ്ടി കൊടുത്തിട്ട് ഞങ്ങളിരിക്കുന്ന അവിടെ ഇങ്ങനെ കുറച്ച് പായ കെട്ടിട്ടുണ്ട്. ഹസ്ബൻഡ് ആദ്യം ഇരിക്കുന്നത്, ഞാൻ രണ്ടാമതിരിക്കുന്നു, മൂന്നാമത് എൻ്റെ അടുത്തേക്ക് വന്നിരിക്കും. എൻ്റെ അടുത്ത് ചേർന്ന് ചേർന്ന് വരും. അപ്പം ഞാൻ വിചാരിച്ചേട്ടാ ഈ ആന്ധ്രാക്കാരൻ പയ്യൻ എൻ്റെ അടുത്തേക്ക് എന്തിനാ ചേർന്നിരിക്കുന്നത്? ഞാൻ വീണ്ടും ഹസ്ബൻഡിൻ്റെ അടുത്തേക്ക് പടിഞ്ഞാട്ട് പടിഞ്ഞാട്ട് അങ്ങ് മാറുക. പുള്ളി കിഴക്കോട്ടായിരിക്കുന്നത്. അപ്പൊ എന്നെ ഇങ്ങനെ നോക്കി ചിരിക്കും, എന്നെ ഇങ്ങനെ നോക്കി ചിരിക്കും. അപ്പം ഓടക്കുഴലുണ്ട് കയ്യില്. അപ്പം ഞാൻ ചോദിച്ചേ, ആ കോൻഹേന്ന് ചോദിച്ചു.
കേട്ടോ. വെച്ചാൽ എനിക്ക് തെലുങ്ക് അറിയത്തില്ല, ഹിന്ദിക്കാരനായിരിക്കും വിചാരിച്ചു. കണ്ടിട്ട് ഒരു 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 എന്താ പറയുന്നേ, കറുപ്പോ നീലയോ അറിയാമല്ലോ, ഏഴ് വർണ്ണാന്നല്ലേ കറുപ്പിനറിയാം, നല്ല രസമുള്ള കറുപ്പാണ്. അപ്പൊ പറഞ്ഞ मैं ബൻസി വാല ഹൂം, ആപ്കെ സാത്ത് ആശ്രം തക് ജാനേഗ എന്ന് പറഞ്ഞു. ഞാൻ പിന്നെ നോക്കുക മുഖത്തേക്ക്. ഇതെടുത്തിട്ട് ഞാൻ ചോദിച്ചു, നീ എന്തിനാ ഇവിടെ വന്നത്? അത് ഞാൻ ഈ അത് വേറൊരു ഇതിലാ പറഞ്ഞത്, പൂജ കർണേക്കലി എന്ന് പറഞ്ഞു ഈ ഓടക്കുഴൽ. എന്നിട്ട് അവിടെ ഇരുന്ന് വായിക്കുക എൻ്റെ കുഞ്ഞെ. ഞാൻ ഈ പറഞ്ഞ പോലെ എനിക്ക് രാഗങ്ങളൊന്നും ഹസ്ബൻഡിനറിയാം, അദ്ദേഹം കഥകളിക്കാരനാണ്, മോഹന രാഗമാണ്. ഒരു ഒരു മിനിറ്റ് നമ്മളെ ഒന്നാമത് ആന്ധ്രയിൽ ചെന്ന് സായിബാബയെ കാണുമ്പോൾ ദൈവം ആ സായിബാബ എന്നറിയും. അവിടെ നിന്ന് ഒറ്റപ്പെട്ട് വന്നേച്ച് ഈശ്വരാമ്മയുടെ ഭവനത്തിൽ അവിടെ സ്വാമിയുടെ കുടുംബ ജനിച്ച കുടുംബത്തിൽ അവിടെ ഇരിക്കുക, എല്ലാം കൊണ്ടും നമ്മളൊരു ഹാങ് ഓവറാണ്. ഇതൂടെ കേട്ടപ്പം പൂർത്തിയായി. നമ്മൾ പെട്ടെന്ന് എഴുന്നേറ്റ് പോകാം, നമുക്കിനി ആശ്രമത്തിലേക്ക് പോകാം, മൂവന്തിയാകല്ലേ. അപ്പൊ ഈ ബൻസിവാല വീണ്ടും എന്നോട് ചേർന്ന് ചേർന്ന് തോളോട് തട്ടിത്തട്ടി വരും. എനിക്കത് ഇഷ്ടപ്പെടത്തില്ല. എൻ്റെ ഒരു ചെറിയ ഒരു കൂറുവാടുള്ള സ്വഭാവമാണ്. എൻ്റെ അടുത്ത് ആരും ഇങ്ങനെ തോളെ തട്ടുക അല്ലെങ്കിൽ ചേർന്ന് നടക്കുക ഇതൊന്നും എനിക്കിഷ്ടമല്ല. ഞാനിങ്ങനെ മാറി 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 പോവുക. അപ്പൊ ഈ ഓടക്കുഴലും വെച്ചിട്ടെന്താ വീണ്ടും എന്നോട് ചേർന്ന് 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 നടന്നു വരും, അടുത്ത് നടന്നു വരും. നമ്മൾ മൂന്ന് പേര് നടന്നു പോകുമ്പോൾ നമ്മളെ തട്ടി തട്ടി പോകുമല്ലോ, അടുപ്പിച്ച്. ആന്ധ്ര ആയ ആ സായി സമ സായി ബാബയുടെ ആ വലിയ പുട്ടപ്പർത്തി പ്രശാന്തി നിലയത്തിന്റെ കവാടം വരെ വന്നു. കവാടം വരെ വന്നു. കവാടം വന്നിട്ട് ഞങ്ങൾ കയറാനായിട്ട് ഒന്ന് തിരിഞ്ഞൊന്ന് നോക്കി, പിന്നെ ആളില്ല. വർഷങ്ങൾ ഒന്നും പോയില്ല. എൺപത്തിമൂന്ന് അവസാനം എൺപത്തിനാലില് ഞാൻ നമ്മൾ എൻ്റെ ഗുരുനാഥൻ പ്രഭാകര സിദ്ധിയുമായിട്ട് അടുത്ത് അദ്ദേഹത്തിൻ്റെ ശിഷ്യയായി കഴിഞ്ഞപ്പോഴേ സ്വാമി എന്നോട് പറഞ്ഞെന്താണെന്നറിയോ? ദൈവം പ്രത്യക്ഷത്തിൽ വന്നാലും നീ വിശ്വസിക്കുന്നവളാണ് എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, എന്താണ് അങ്ങനെ പറയാൻ കാര്യം? നിന്റെ അടുത്ത് വന്ന ആരാന്നറിയോ? ബൻസിവാല എന്ന് പറഞ്ഞ അർത്ഥം അറിയോ? നീ വലിയ ഭാഷാ പണ്ഡിതൻ, ആ ഓടക്കുഴൽക്കാരനാണ്. നീ ആ ഓടക്കുഴൽക്കാരനെ ഭജിച്ചാ നിനക്കെല്ലാം കിട്ടും. പിന്നെയാണ് അദ്ദേഹം എനിക്ക് ഭാഗവതം തരുന്നത്. ഈ രണ്ടനുഭവം ഞാൻ ഈ ഓണക്കാലത്ത് നിങ്ങളോട് പറയുകയാണ്. ദൈവമുണ്ടോ? ഭഗവാനുണ്ടോ? ശ്രീകൃഷ്ണനുണ്ടോ? ഗുരുവായൂരപ്പനുണ്ടോ? നമ്മളിപ്പോ പൂന്താനമോ മഞ്ജുളയോ പിന്നെ കുറൂരമയോ ഒന്നുമല്ല. പക്ഷെ ഞാൻ ഞാൻ തന്നെയാണ്. ഞാൻ പറഞ്ഞുകൊണ്ട് വന്ന എന്താ, മൂച്ച് പിടിച്ച് യോഗ, മൂച്ച് പിടിച്ച് ഒരുമാതിരി വ്രതം, ഇതൊന്നുമല്ല വേണ്ടത്. ഭഗവാന് ഹൃദയമാണ് വേണ്ടത്.
ഭഗവാന് വേണ്ടത് നമ്മളെ ഭഗവാനെ സ്നേഹിക്കുക എന്നുള്ളതാണ്, ഭൗതിക വസ്തുക്കളെയല്ല. ഭഗവാൻ പ്രത്യക്ഷത്തിൽ വരുന്നത് അല്ലേ? കളഭം തരാം ഭഗവാനെ മനസ്സും തരാം. ആ പാട്ടൊക്കെ എഴുതുന്നവർക്കൊരു തന്മയത്വമുണ്ട്. അപ്പോഴ് ഭക്തിയോഗത്തെക്കാൾ വലുതൊന്നും ഇല്ല എന്നുള്ളതാണ് ഇപ്പം ഉദ്ധവരോട് പറഞ്ഞത്. നിങ്ങളെല്ലാം യോഗ ചെയ്ത് കഷ്ടപ്പെട്ട് എങ്ങും എത്താതിരിക്കുക. ഏത് ആധാരചക്രത്തിലാ ബോധം എന്നൊക്കെ പറഞ്ഞ് കഷ്ടപ്പെടുക എത്രയോ പേര് ഇവിടെ വരും. ഞാൻ നിങ്ങളോട് പറയുന്നത് ഭഗവാനെ ഭജിക്കുക, ഭക്തിയോഗം മതി. ഞാൻ മേ ഭക്ത പ്രണശ്ശതി, എൻ്റെ ഭക്തൻ ഒരിക്കലും നശിക്കത്തില്ല. ഞാൻ ഭക്തിയോഗമാണ്. ഞാൻ എനിക്ക് ഒരുപാട് അറിവൊക്കെ ഭഗവാൻ തരുന്നുണ്ട് ശാസ്ത്രത്തിൽ, പക്ഷെ എപ്പോഴും ഞാൻ ഭഗവാന്റെ ഭക്തയാണ്. ഞാൻ ഈ വീഡിയോ ഒക്കെ ഇവിടെ സമർപ്പിക്കുകയാണ് ഈ ഓണക്കാലത്ത്. ഇനി ഇനി നിങ്ങൾ ഒരുപാട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ എൻ്റെ കയ്യിൽ ഒത്തിരി സ്റ്റോക്കുണ്ട് ഭഗവാനെ കുറിച്ച്, ഒരുപാട് ഇൻസ്റ്റൻസ് ഉണ്ട്. അത് പറഞ്ഞു തീർത്തിട്ടേ ഞാൻ മുകളിലേക്ക് പോവുള്ളൂ. അമ്പലപ്പുഴയിൽ നിന്നുള്ള അനുഭവമുണ്ട്, കോഴിക്കോട് വെച്ചുള്ള അനുഭവമുണ്ട്, ഭഗവാനെ ഞാൻ ഗുരുവായൂരപ്പനെ കാണുന്നത്, ഒത്തിരി ഒത്തിരി അനുഭവമുണ്ട്. എന്ന് പറഞ്ഞ് ഞാനൊരു അത്ഭുത ജീവിയാണെന്നൊന്നും ധരിക്കരുത്. ഭക്തിയ ഭക്തിയാണ്. അപ്പം എല്ലാവർക്കും ശ്രീകൃഷ്ണ ശരണമമ്മ, ശ്രീഹരി ശരണമമ്മ. നമസ്കാരം.